CPM നിയന്ത്രണത്തിലുള്ള പഠന കേന്ദ്രത്തിന്റെ പരിപാടിക്ക് പണം നൽകാൻ സർക്കാർ ഉത്തരവ്. അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന്റെ ഭാഗമായി AKG പഠന ഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാറിനാണ് തനത് ഫണ്ടിൽ നിന്നും തുക ചെലവഴിക്കാൻ അനുമതി നൽകിയത്. രണ്ട് സ്ഥാപനങ്ങളും CPM കമ്മിറ്റികളുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. മിഥുൻ പിള്ള ചേരുന്നുണ്ട്. മിഥുൻ, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, അഞ്ചാമത് പഠന കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ്, അതായത് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന്റെ ഭാഗമായി CPM നിയന്ത്രണത്തിലുള്ള AKG പഠന ഗവേഷണ കേന്ദ്രം, അതുപോലെ തന്നെ പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഒരു പഠന കോൺഗ്രസിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 50,000 രൂപ വീതം നൽകാമെന്നൊരു ഉത്തരവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. CPM നിയന്ത്രണത്തിലുള്ള സംഘടനകൾ നടത്തുന്ന പരിപാടിക്ക് എങ്ങനെയാണ് സർക്കാർ ഫണ്ട് വിനിയോഗിക്കുക അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ ഫണ്ട് വിനിയോഗിക്കുക എന്നൊരു ആക്ഷേപം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയരാനുള്ള പ്രധാന കാരണവുമായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം BJP Kannur north ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ ചേരുന്നുണ്ട്. മാഷ്, എങ്ങനെയാണ് ഈ ഒരു സർക്കാരിന്റെ ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് CPM നിയന്ത്രണത്തിലുള്ള രണ്ട് സ്ഥാപനങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു പഠന കോൺഗ്രസിന് സർക്കാർ ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കും?
AKG പഠന ഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും CPM നേതാക്കന്മാർ നയിക്കുന്ന CPMൻ്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണ്. ഫെബ്രുവരി 22, 23, 24 തീയതികളിൽ കണ്ണൂരിൽ നടക്കുന്ന അന്താരാഷ്ട്ര കോൺഗ്രസ്, ആ അന്താരാഷ്ട്ര കോൺഗ്രസിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ തനത് ഫണ്ടിൽ നിന്ന് 50,000 രൂപ വരെ നൽകണം എന്ന സർക്കാർ ഉത്തരവ് അടിയന്തരമായും പിൻവലിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. നമ്മുടെ നാട്ടിൽ റോഡുകളുടെ അറ്റകുറ്റപ്പണി തീർക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണമില്ല. പുതിയ തോടുകൾ നിർമ്മിക്കാനോ പഴയതിന് അറ്റകുറ്റപ്പണി ചെയ്യാനോ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണമില്ല. വികസനത്തിന് വേണ്ടി നീക്കിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ് വികസനങ്ങൾ നടക്കുന്നില്ല. എത്രയോ വർഷങ്ങളായി Kerala ത്തിൽ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ, ഞാൻ നിൽക്കുന്ന കണ്ണൂർ കോർപ്പറേഷൻ ഉൾപ്പെടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണുള്ളത്. റീടാർ ചെയ്യണമെന്ന ജനങ്ങളുടെ ആവശ്യം നിരാകരിക്കുകയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണം നൽകുന്ന LDF ആവട്ടെ UDF ആവട്ടെ, കയ്യിൽ കാശില്ലെന്ന് പറയുന്നു, ഫണ്ടിൽ പണം ഇല്ലെന്ന് പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ 50,000 രൂപ വരെ നൽകണം എന്ന സർക്കാർ ഉത്തരവ് വാസ്തവത്തിൽ ഇവിടെ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ അതിന് അല്പം പോലും കാശ് അനുവദിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ, CPM സർക്കാരിൻ്റെ ഗൂഢ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തിനു വേണ്ടിയാണ് ഇപ്പോഴൊരു ഗവേഷണ കേന്ദ്രം തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾക്ക് വെക്കുന്നത്? ഇവിടെ കാലാവധി പൂർത്തിയാവാൻ പോവുകയാണ്. ഈ ഒക്ടോബർ ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ നിലവിലുള്ള തദ്ദേശ സ്ഥാപന ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാവാൻ പോവുകയാണ്. ഇവർക്കൊരു പരിശീലനം കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
പുതിയ ആളുകൾക്കാണ് പരിശീലനം കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയെങ്കിലും CPM നേതാക്കന്മാർക്ക് അങ്ങനെ പറഞ്ഞെങ്കിലും പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷേ വാസ്തവത്തിൽ ഇവിടെ പാർട്ടിയുടെ ഫണ്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടി CPM നടത്തിയ ഗൂഢ ഉദ്ദേശമാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് 50,000 രൂപ വരെ ഈ ആവശ്യത്തിന് വേണ്ടി നൽകണം എന്നുള്ളത്. മറ്റൊന്ന്, ഫീസ് ഇനത്തിൽ, രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിലും ലക്ഷങ്ങൾ പാർട്ടിയിലേക്ക് ഫണ്ടിലേക്ക് ഒഴുകുകയാണ്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന ആളുകൾക്ക് നേരത്തെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്റ്റർ ചെയ്യുന്ന വകയിൽ ഫീസ് ഈടാക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ CPM-ന്റെ പാർട്ടി ഫണ്ടിലേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശം ആണ് ഇതിന് പിന്നിലുള്ളത്. വാസ്തവത്തിൽ CPM-ന്റെ പാർട്ടി കോൺഗ്രസിന് വേണ്ടി ഒരു പിരിവ്, പഠന ഗവേഷണ കോൺഗ്രസിന് വേണ്ടി ഒരു പിരിവ്, CPM-ന്റെ ഈ ജനങ്ങളെ പിഴിയുന്ന സർക്കാർ ഫണ്ട് കൊള്ളയടിക്കുന്ന ഈ നിലപാട് തീർച്ചയായും ഈ ഉത്തരവ് പിൻവലിക്കണം. ജനുവരി 23-നാണ് ഈ ഉത്തരവ് ഇറങ്ങിയത്. ഈ ഉത്തരവ് അടിയന്തരമായും പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
പക്ഷേ ഈ ഒരു പരിപാടിയിൽ കണ്ണൂർ ജില്ലാ collector Arun K Vijayan flag off ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു പ്രവൃത്തി എങ്ങനെയാണ് കാണുന്നത്? സാധാരണഗതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ പാർട്ടിയുടെ പരിപാടികൾ പങ്കെടുക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്.
കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെ സംബന്ധിച്ച് നേരത്തെയും നിരവധി പരാതികളുള്ളതാണ്. ശ്രീമതി PP ദിവ്യ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ADM Naveen ബാബുവിൻ്റെ മരണത്തിന് ഉത്തരവാദിയാണ് എന്ന് തെളിവടക്കം ഇവിടെ ബോധ്യപ്പെട്ട ജനങ്ങൾക്ക് ബോധ്യമുള്ള ഒരു സംഗതിയാണ് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യക്കുള്ള പങ്കാളിത്തം. ആ യോഗത്തിൽ ഇവർ വന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കെ പങ്കെടുത്ത ഒരു ആളാണ് കളക്ടർ. ഈ ജില്ലാ കളക്ടർക്ക് ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ പ്രധാന ഉത്തരവാദിത്വമുണ്ട്. ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് കളക്ടർ സ്വീകരിച്ചത്. പിന്നീടൊക്കെ അദ്ദേഹം പല അവാസ്തവങ്ങളായ പ്രസ്താവനകൾ, തെളിവുകളൊക്കെ, സാക്ഷിമൊഴികളൊക്കെ നൽകിക്കൊണ്ട് ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഇന്ന് കാലത്ത് ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം കണ്ണൂർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നു. CPM sponsored പരിപാടിയുടെ ഉദ്ഘാടകനായി ഈ കളക്ടറാണ് പങ്കെടുത്തത്. വാസ്തവത്തിൽ കളക്ടർ അരുൺ കെ വിജയന് അദ്ദേഹം കണ്ണൂർ ജില്ലാ കളക്ടർ സ്ഥാനം ഒഴിഞ്ഞ് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പണിയെടുക്കുന്നതാണ് നല്ലത്. CPM-ന് വിടുപണി ചെയ്യുന്ന ഇത്തരമൊരു കളക്ടറെ നമുക്ക് ആവശ്യമില്ല. കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കണ്ണൂരിലെ ജനങ്ങൾക്ക് ഭാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ദുരിതപൂർണമായ ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം കണ്ണൂർ ജില്ല നയിക്കുന്നു. സർക്കാർ ഫണ്ട് ഒരു ഭാഗത്ത് കൊള്ളയടിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്ന കളക്ടർ, ഒരു ADM-ന്റെ മരണത്തിന് ഉത്തരവാദിയായാളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കളക്ടർ, ഈ കളക്ടർ രാജിവെച്ച് CPM-ന്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്നതാണ്, ആ പ്രവർത്തനം നടത്തുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്.
തീർച്ചയായും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട്, ഫണ്ട് ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കണ്ണൂർ നോർത്ത് BJPയുടെ കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. ഈ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണം. മാത്രമല്ല ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ജില്ലാ കളക്ടർ പങ്കെടുത്ത പരിപാടിയെയും അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്യുന്നത്. വിഷ്ണു.
യെസ്, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.